നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ചാണ്. ഇന്നിപ്പോൾ മാർക്കറ്റിന്റെ പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്നുള്ള ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. സെൻസെക്സിലും നാനൂറ് പോയിന്റോളം ഒരു നേട്ടം കാണാൻ സാധിച്ചിട്ടുണ്ട്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മുന്നേറ്റം നമുക്ക് സൂചികകൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുറേയധികം സ്റ്റോക്കുകളിൽ നമുക്കിന്ന് നല്ലൊരു ബയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിച്ചിട്ടുണ്ട്. കുറേയധികം സ്റ്റോക്കുകളിൽ നല്ല റാലി ഉണ്ട്. ഓട്ടോ സ്റ്റോക്സിൽ നല്ല റാലി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഡിഫൻസ് സ്റ്റോക്കുകളിൽ നല്ല റാലി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുറേ സ്റ്റോക്കുകളിൽ നമുക്ക് നല്ല ബയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ സ്റ്റോക്കുകളല്ലാണ്ട് വോളിയത്തിന്റെ ബേസിസിൽ വളരെയധികം റാലി ചെയ്തിട്ടുള്ള ഒരു മൂന്ന് സ്റ്റോക്കിനെ കുറിച്ചാണ് പറയുന്നത്. ഈ സ്റ്റോക്ക് റാലി ചെയ്തതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു റീസൺ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്റ്റോക്കുകളുടെ റാലി റാലി കൂടാണ്ട് നമുക്ക് ആ സ്റ്റോക്കുകൾ എങ്ങനെയാണെന്നുള്ളതിന്റെ ആ ഒരു ബേസിക് ഐഡിയയും കൂടിയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപത് ശതമാനത്തിനടുത്ത് മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ സ്റ്റോക്ക് തെമിസ് മെഡിക്കെയർ ആണ്. ഈ ഒരു സ്റ്റോക്ക് ഒരു സ്മോൾ ക്യാപ് അല്ലെങ്കിൽ ഒരു മൈക്രോ ക്യാപ് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കിൽ ഭയങ്കര വോളിയത്തിൽ നമുക്ക് കഴിഞ്ഞൊരു സെഷനുകളിൽ, ഇന്നത്തെ സെഷനിലും കഴിഞ്ഞ സെഷനിലൊക്കെ നല്ല തോതിലൊരു വോളിയം ട്രേഡ് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കമ്പനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. എ പി ഐ ഫാർമ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഫോർമുലേഷൻസും ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരം സേവനങ്ങൾ നൽകുന്ന ഒരു കമ്പനിയാണ്. കുറേ കാലമായിട്ട് ഉള്ളൊരു കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സ്ഥാപിതമായിട്ടുള്ള ഒരു പഴയ ഒരു കമ്പനിയാണ്. ഇന്ന് ഇരുപത് ശതമാനത്തിന്റെ ഒരു കുതിപ്പിൽ അപ്പർ സർക്യൂട്ടിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് സ്റ്റോക്കിൽ ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഇന്ന് അവരുടെ ആനുവൽ ജനറൽ മീറ്റിംഗ് നടക്കാനിരിക്കുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ടും വരും ഇയറിലേക്കുള്ള അവരുടെ വിഷൻസും അതുപോലെ തന്നെ എന്തൊക്കെ ഏരിയകളിലാണ് ഫോക്കസ് ചെയ്യുന്നത്, എന്താണ് അവരുടെ നെക്സ്റ്റ് ഇയറിലേക്കുള്ള പ്ലാനുകൾ, അങ്ങനത്തെ കാര്യങ്ങളും ഗൈഡൻസും ഒക്കെ അവർ ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മീറ്റിംഗ് നടക്കാനിരിക്കെയാണ് നമുക്കിന്ന് സ്റ്റോക്കിൽ വലിയ തോതിലൊരു റാലി കാണാൻ സാധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിന് ശേഷം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന കുതിപ്പാണ് ഓഹരിയിൽ നമുക്ക് കണ്ടത്. കഴിഞ്ഞ ആറ് സെഷനിൽ അഞ്ച് സെഷനിലും ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് പോസിറ്റീവ് മൊമെന്റം കാണാൻ സാധിക്കുന്നുണ്ട്. വോളിയം നോക്കുമ്പോഴും പത്ത് ലക്ഷത്തിന് മുകളിൽ വോളിയം ട്രേ വോളിയം കൈമാറ്റം ചെയ്യപ്പെട്ട ഷെയർസ് കൈമാറ്റം ചെയ്യപ്പെട്ടതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതോടുകൂടിയിട്ട് സ്റ്റോക്കിന്റെ fifty day moving average break ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സ്റ്റോക്കിന്റെ ഈ വർഷത്തെ പ്രകടനം വിലയിരുത്തുമ്പോൾ അൻപത്തി മൂന്ന് ശതമാനത്തിന്റെ നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള സ്റ്റോക്കാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഡിസംബറിന് ശേഷം തുടർച്ചയായിട്ട് ഇടിഞ്ഞിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. ഡിസംബറിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് വലിയ തോതിലൊരു ഇടിവാണ് പ്രതിമാസം നോക്കുമ്പോൾ സ്റ്റോക്കിന്റെ ചാർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് സെപ്റ്റംബറിൽ ഈ ഒരു മാസം ആരംഭിച്ചതിന് ശേഷം ഈ കഴിഞ്ഞ അഞ്ച് സെഷനുകളായിട്ട് നല്ലൊരു ബയിങ് ഇൻട്രസ്റ്റ് ഈ ഒരു സ്റ്റോക്കിൽ കടന്നു വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ റേഞ്ചിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റോക്കിന്റെ ഫണ്ടമെന്റൽ സൈഡിലുള്ള റിസ്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോങ് ടേം പെർസ്പെക്റ്റീവിലുള്ള ഇവരുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കുറവാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ബിസിനസ്സിൽ അവരുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കുറയുന്നൊരു സാഹചര്യമാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവാണ്, അത് ഇടിയുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ജൂൺ ക്വാർട്ടറിൽ അവർ നെഗറ്റീവ് റിസൾട്ടാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്ട് നമുക്ക് ആ ഒരു മാസങ്ങളിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തുടർച്ചയായിട്ടുള്ള മൂന്ന് ക്വാർട്ടറുകളായിട്ട് അവരുടെ ബിസിനസ്സിൽ നഷ്ടമാണ് അവർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതൊക്കെ നമുക്ക് റിസ്ക് ഫാക്ടേഴ്സ് ആയിട്ട് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. മാത്രമല്ല അവരുടെ വാല്യുവേഷൻ നോക്കുന്ന സമയത്ത്, ഹിസ്റ്റോറിക് വാല്യുവേഷൻ നോക്കുന്ന സമയത്ത് കുറച്ച് ഓവർ ഹീറ്റഡ് ആയിട്ടാണ്, കുറച്ച് റിസ്കി ആയിട്ടാണ് ഈ ഒരു സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് എന്ന് പറയുന്നത് പറയാൻ സാധിക്കും. മാത്രമല്ല കഴിഞ്ഞ വർഷത്തെ ഇതിന്റെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്തും അണ്ടർ പെർഫോം ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കാണ് ഈ ഒരു ഇത് ഈ ഒരു കമ്പനി. അതോടൊപ്പം തന്നെ കമ്പനിയുടെ കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റ് നോക്കുന്ന സമയത്തും ബിസിനസ്സിൽ പ്രോഫിറ്റ് കുറയുന്ന ഒരു സാഹചര്യമാണ് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടുകൾ ഈ ഒരു സ്റ്റോക്ക് ചൂസ് ചെയ്തിട്ടില്ല, ഇൻവെസ്റ്റ്മെന്റ് ഒന്നും നടത്താത്തൊരു കമ്പനി കൂടിയാണ്. ലോങ് ടേമിലേക്കും നിയർ ടേമിലേക്കും നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കാണോ എന്ന് ചോദിച്ചാൽ റിസ്ക് ഉള്ള സ്റ്റോക്കാണ്. ഇത്തരം സ്റ്റോക്കുകൾ നമ്മൾ ചൂസ് ചെയ്യാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലൊക്കെ കുറച്ച് റിസ്കി ആയിട്ടുള്ള ഒരു സ്റ്റോക്കാണിത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സ്മോൾ ക്യാപ്പ് അല്ല മൈക്രോ ക്യാപ് കാറ്റഗറിയിൽ വരുന്ന സ്റ്റോക്കാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു റാലി എന്ന് പറയുന്നത് ഈ ഒരു ആനുവൽ ജനറൽ മീറ്റിംഗിന്റെ ആ ഒരു ഒരു അപ്ഡേഷൻസിന്റെ ആ ഒരു ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള റാലി മാത്രമാണ് നമുക്ക് സ്റ്റോക്കിൽ കാണുന്നത്. അടുത്തത് സിഗാച്ചി ഇൻഡസ്ട്രീസ് ആണ്. സിഗാച്ചി ഇൻഡസ്ട്രീസിൽ ഇന്നും നല്ലൊരു മുന്നേറ്റമാണ് കാണുന്നത്. കമ്പനിക്ക് കുറച്ച് സെഷനുകളായിട്ട് നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഇൻട്രാഡേയിൽ പതിനാല് ശതമാനത്തോളം മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ഇരുപത് ശതമാനത്തിന്റെ മുന്നേറ്റത്തോടു കൂടിയിട്ട് ഒരു ഓപ്പണിംഗ് നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും കമ്പനി ഫാർമ കമ്പനി തന്നെയാണ്. പ്രധാനമായിട്ടും അവർ മൈക്രോ ക്രിസ്റ്റലൈൻ സെല്ലുലോസ് ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സ്ഥാപിച്ച ഒരു കമ്പനിയാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ട് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ള ഒരു മൈക്രോ ക്യാപ് കമ്പനിയാണ്. നാൽപ്പത്തി രണ്ട് രൂപ ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. കമ്പനിയുടെ ഇന്നത്തെ മൂവ്മെന്റ് അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് മൂവ്മെന്റ് നടത്തുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അവർ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു എന്ന് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ പതിനാറിനായിരിക്കും ഡിവിഡൻഡ് നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കോടി രൂപയാണ് ഡിവിഡൻഡ് ആയിട്ട് ടോട്ടൽ ഡിവിഡൻഡ് പേ ഔട്ട് ആയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്ന ഷെയർ ഹോൾഡറിനെ സംബന്ധിച്ച് പത്ത് പൈസയാണ് ഡിവിഡൻഡ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ റേഞ്ചിലാണ്. അപ്പോൾ ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിന് അടുത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജ് ഒക്കെ തന്നെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട്. ഇരുപത് ലക്ഷത്തിന്റെ മുകളിൽ ഓഹരികളെ ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നല്ല വോളിയം ഈ സ്റ്റോക്കിലും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് നോക്കുന്ന സമയത്തും ഒൻപത് കോടിയിലധികം ഓഹരികളുടെ ഒരു കൈമാറ്റം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
പതിനാല് ശതമാനത്തിന്റെ നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്ക് ഈ വർഷം നൽകിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. സിഗാച്ച് ഇൻഡസ്ട്രീസിന്റെ മറ്റ് അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആണ് അവർ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലിസ്റ്റിങ്ങിന് ശേഷം അവർക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് വീക്കായിരുന്നു ഈ ഒരു വീക്ക് എന്ന് പറയുന്നത്. കാരണം ഈ ഒറ്റ വീക്കിൽ അവർക്ക് മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ ഒരു റാലിയാണ് നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നത്തെ സെഷനിൽ പതിനഞ്ച് ശതമാനം മുന്നേറ്റം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുപത് ശതമാനത്തിന്റെ മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വോളിയം നോക്കുന്ന സമയത്തും ഏകദേശം പതിനെട്ട് കോടിയോളം ഓഹരികളുടെ കൈമാറ്റമാണ് ഇന്നത്തെ സെഷനിൽ മാത്രം രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു വീക്കിലെ പെർഫോമൻസ് നോക്കുമ്പോഴും മുപ്പത് കോടിയുടെ ഷെയർസ് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ഷെയറെ ട്രേഡിംഗ് ചെയ്യാൻ ആരംഭിച്ചതിന് ശേഷം ഏറ്റവും ഉയർന്ന വോളിയമാണ് ഇക്കഴിഞ്ഞ ഒരാഴ്ചയിൽ ഷെയർ ചെയ്യപ്പെട്ടത് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടൊരു കാര്യം തന്നെയാണ്. ഇനി സിഗാച്ചി ഇൻഡസ്ട്രീസിന്റെ പെർഫോമൻസ്, ലിസ്റ്റിങ്ങിന് ശേഷമുള്ള പെർഫോമൻസ് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ മൂന്നിരട്ടിയോളം ഒരു മുന്നേറ്റം നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലിസ്റ്റിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ്. ഇനി ഈ കമ്പനിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ടെൻ റേസ് ടു വൺ എന്നുള്ള റേഞ്ചിലാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് നടത്തിയത്. അതോടുകൂടിയിട്ടാണ് പതിനാറ് രൂപ റേഞ്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിലും ഇപ്പോൾ നാൽപ്പത്തി രണ്ട് രൂപ റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. അപ്പോൾ നല്ലൊരു ലിസ്റ്റിംഗ് സമയത്തെ കൂടെയുള്ള നിക്ഷേപകരെ സംബന്ധിച്ച് നല്ലൊരു റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ് സിഗാച്ചി ഇൻഡസ്ട്രീസ്. പക്ഷെ ഈ ഒരു സ്റ്റോക്കിന്റെ റിസ്ക് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മൈക്രോ ക്യാപ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു വീക്കിലാണ് ഇത്രയും വോളിയത്തോട് കൂടിയിട്ട് ട്രേഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും നല്ല റാലി ഉണ്ടായിട്ടുള്ള സ്റ്റോക്കുകളെ സംബന്ധിച്ച് പിന്നീടുള്ള സെഷനുകളിൽ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് പോകാറുണ്ട്. പിന്നീട് അവിടുന്ന് എത്രത്തോളം റിക്കവറി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. സോ ഇത്തരം സ്റ്റോക്കുകൾ നമ്മൾ പരിഗണിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അവസാനമായിട്ട് ജെ ബി എം ഓട്ടോയിൽ നമുക്ക് നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിരുന്നു. ആറ് സെഷനുകളിൽ അഞ്ച് സെഷനിലും ഒരു നേട്ടമാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. വോളിയത്തിൽ നല്ലൊരു മുന്നേറ്റമാണ് ഉണ്ടായിരുന്നത്. ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജിന് സമീപമായിട്ടാണ് തുടക്ക വ്യാപാരത്തിലൊക്കെ തന്നെ ട്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഇന്ന് നല്ല ഒരു നല്ലൊരു ക്ലോ മുന്നേറ്റത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Two hundred moving average break ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഒരു കോടിയോളം ഓഹരികൾ ഇന്നത്തെ ഒരു സെഷനിൽ കൈമാറ്റം ചെയ്യപ്പെട്ടതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പന്ത്രണ്ട് ശതമാനത്തിന്റെ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു കമ്പനി ഓട്ടോമോട്ടീവ് സെഗ്മെന്റിലാണ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ സ്ഥാപിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്. പ്രധാനമായിട്ടും മെറ്റൽ ഉപകരണങ്ങളും അതുപോലെ സ്പെയർ പാർട്ടുകളൊക്കെയാണ് കമ്പനി നിർമ്മിക്കുന്നത്. പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയുടെ ഒരു മാർക്കറ്റ് ക്യാപ്പാണ് കമ്പനിക്കുള്ളത്. പക്ഷേ ഈ വർഷത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ ഏഴ് ശതമാനത്തിന്റെ നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. കമ്പനിക്ക് ഇന്നത്തെ റാലിക്ക് പ്രചോദനമായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് അവരുടെ സബ്സിഡിയറി ആയിട്ടുള്ള ജെ ബി എം എക്കോലൈഫ് മൊബിലിറ്റിക്ക് ഒരു ലോങ് ടേം ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ലഭിച്ചു എന്ന അപ്ഡേഷൻസ് അവർ നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്റർനാഷണൽ ഫൈനാൻഷ്യൽ കോർപ്പറേഷൻ ആണ് നൂറ് മില്യൺ ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ള ഒരു അപ്ഡേഷൻസ് അവർ പങ്കുവച്ചിരിക്കുന്നത്. ഇത് അവരുടെ തന്നെ ബിസിനസിന്റെ എക്സ്പാൻഷന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര, ആസാം, ഗുജറാത്ത് എന്നീ മേഖലകളിലേക്ക് മോഡേൺ ആയിട്ടുള്ള A C bus, electric E E V ബസ്സുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനും കൂടുതൽ ഡിപ്ലോയ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ അവർക്ക് മുംബൈ, ഡൽഹി, അഹമ്മ അഹമ്മദാബാദ്, ഹൈദരാബാദ് പോലുള്ള കുറേയധികം സിറ്റികളിൽ അവരുടെ പ്രസൻസ് നല്ല രീതിയിൽ എക്സ്പാൻഡ് ചെയ്തു വരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ നോക്കുമ്പോൾ അടുത്തൊരു രണ്ട് വർഷത്തിനുള്ളിൽ ആറായിരത്തി അഞ്ഞൂറിലധികം ബസ്സുകളും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ കുറേ സിറ്റികളിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളാണ് കമ്പനി ഇപ്പോൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവർക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. ഈ മറ്റൊരു പ്രത്യേകത നോക്കുമ്പോൾ വേൾഡ് ബാങ്കിന്റെ ഭാഗമായിട്ടുള്ള I F C ആദ്യമായിട്ടാണ്, ഏഷ്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ബസ് അല്ലെങ്കിൽ ഇ വി ബസ് സെക്ടറിൽ ആദ്യമായിട്ടൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. ഇതൊരു ഫസ്റ്റ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റും കൂടിയാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതും കമ്പനിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു അപ്ഡേഷൻസ് തന്നെയാണ്. ജെ ബി എം ഓട്ടോനെ കുറിച്ച് നിങ്ങൾ മുന്നേ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ബസ്സുകളാണ് പ്രധാനമായിട്ടും അവര് ഉണ്ടാക്കുന്നത്. ഇ വി ബസ്സുകളാണ് അവർ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അവര് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ, ചൈന കഴിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് അവർ ഡൽഹിയിൽ നിർമ്മിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രതിവർഷം ഇരുപതിനായിരം ബസ്സുകൾ മാനുഫാക്ചർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള വലിയൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഒക്കെ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ് ജെ ബി എം ഓട്ടോ എന്ന് പറയുന്നത്. കമ്പനിയുടെ പോസിറ്റീവ് സൈഡുകൾ നോക്കുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൊമെന്റം നമുക്കിപ്പോൾ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത് പ്യൂർലി ടെക്നിക്കൽ സൈഡാണ് പറയുന്നത്. ഇനി അതല്ലാണ്ട് ഫണ്ടമെന്റൽ സൈഡിലേക്ക് നോക്കുമ്പോൾ നെറ്റ് ക്യാഷ് ഫ്ലോ വളരെ പോസിറ്റീവ് ആയിട്ട് തന്നെ നെറ്റ് ക്യാഷ് ഫ്ലോ രേഖപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കമ്പനിയാണ്. അതോടൊപ്പം തന്നെ profit margin year on year ബേസിസിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനി കൂടിയാണ്. അതായത് അതോടൊപ്പം തന്നെ നെറ്റ് ക്യാഷ് ഫ്ലോ ഇംപ്രൂവ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ്. ഇനി നെറ്റ് പ്രോഫിറ്റ് നോക്കുന്ന സമയത്തും പ്രതിവർഷം ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ടും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി പ്രൊമോട്ടർ ഹോൾഡിങ്സിൽ പല പല കമ്പനീസും പ്രൊമോട്ടർ ഹോൾഡിങ്സ് പ്ലഡ്ജ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഇവർക്ക് സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ് കമ്പനിക്കുള്ളത്. ഇനി ഇപ്പോൾ ഈ കുറച്ച് സെഷനുകളായിട്ട് വളരെ ഉയർന്ന വോളിയത്തിൽ ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണിത്. പക്ഷെ കമ്പനിയുടെ ഒരു നെഗറ്റീവ് സൈഡ് അല്ലെങ്കിൽ റിസ്ക് സൈഡ് എന്ന് പറയുന്നത് അവരുടെ പി ഇ അല്പം ഉയർന്നതാണ്. ഇൻഡസ്ട്രി പി ഇ വെച്ച് നോക്കുമ്പോൾ വളരെ ഉയർന്ന പി ഇ ആണ് ഇപ്പോൾ കമ്പനിക്ക് ഉള്ളത്. മാത്രമല്ല അവരുടെ ബിസിനസ്സിൽ അവരുടെ റവന്യൂ പ്രോഫിറ്റും ഒക്കെ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ കുറയുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ബേസിസിൽ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ കുറയുന്നൊരു സാഹചര്യമാണുള്ളത്. ഇനി അവരുടെ പ്രോഫിറ്റിൽ ഇയർ ഓൺ ഇയർ ഇംപ്രൂവ്മെന്റ് രേഖപ്പെടുത്തി എന്ന് പറയുമ്പോഴും അതർ ഇൻകം ആണ് അവർക്ക് കൂടുതലായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതായത് കോർ ബിസിനസ്സിലുള്ള വരുമാനം അല്ലാണ്ട് അതർ ഇൻകം ആണ് അവർക്ക് വർദ്ധിക്കുന്നത്. അത് ആക്ച്വലി ബിസിനസ്സിനെ സംബന്ധിച്ച് അത്ര പോസിറ്റീവ് അല്ല. അതർ ഇൻകം അല്ല, മെയിൻ ഇൻകം ആണ് നമുക്ക് ലഭിക്കേണ്ടത്. സോ അതർ ഇൻകം എന്ന് പറയുന്നത് ടെമ്പററി ആണ്. അപ്പോൾ അതർ ഇൻകം കൊണ്ട് ഇയർ ഓൺ ഇയർ ബേസിസിൽ പ്രോഫിറ്റ് കൂടുന്നു എന്ന് പറയുന്നത് നമുക്കൊരു പോസിറ്റീവായിട്ട് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. സോ ഈ മൂന്ന് സ്റ്റോക്കുകളിലുമാണ് നമുക്ക് നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ബ്രേക്ക് ഔട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളാണ് ഈ മൂന്ന് സ്റ്റോക്കുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. Two hundred day hundred day fifty day moving average ഒക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഈ സ്റ്റോക്കുകൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് റാലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളെപ്പോഴും ഇത്തരം സ്റ്റോക്കുകളിൽ നല്ലൊരു റാലി കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ഒരു സ്റ്റോക്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിൽ ഒരു ഇടിവിലേക്ക് പോകാനുള്ള പ്രവണത കൂടുതലാണ്. ഇത് ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് സ്റ്റോക്കുകളുടെ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതൊരിക്കലും ഒരു നിർദ്ദേശമായിട്ട് നിങ്ങൾ സ്വീകരിക്കരുത്. നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശത്തോടുകൂടി മാത്രം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.